ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. ആദ്യമായിട്ട് കാണിക്കുന്നത് ടേബിൾ ടോപ്പ് അരേലിയയുടെ കുറച്ച് പ്ലാന്റ്സ് ആണ്. അപ്പോൾ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടാമത്തത് ട്രീ ഫേൺ ആണ്. ട്രീ ഫേണിൻ്റെ കുറച്ച് പ്ലാന്റ്സും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തത് കുക്കുലാറ്റയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള ജിഫി പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ ടോർട്ടം. ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തത് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. indoorplants ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും അലോക്കേഷ്യ വെറൈറ്റിയുടെ ഉള്ളത്. അടുത്തതും ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. ഇത് കുറച്ചുകൂടി നല്ല വലിയ വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്. അടുത്തത് പീലിയയാണ്. ഈ പീലിയ വെറൈറ്റി കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ബോസ്റ്റൺ ഫേണിൻ്റെ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൻ്റെ കുറച്ച് തൈകളും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് കലേഡിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസാണ്. 2-3 വെറൈറ്റീസ് ഒരേ റേറ്റാണ് എല്ലാത്തിനും. അപ്പോൾ ഈ 3 വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റാണ്. അടുത്തത് സിങ്കോണിയം ആൽബോയുടെ ഈ വലുപ്പത്തിലുള്ള കുറച്ച് തൈകളും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നന്നായിട്ട് വേര് പിടിച്ച നല്ല തൈകളാണ്. അടുത്തത് മിൽക്കി പാമിൻ്റെ കുറച്ച് തൈകളാണ്. ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി ഉണ്ട്. അപ്പോൾ വേണ്ടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ബോർഡറായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ചെറിയ പ്ലാന്റ്സ് ആണ്. ബോർഡറായിട്ട് മാത്രമല്ല, നല്ല പോട്ടിൽ വളർത്തി കൊടുത്താലും നന്നായിട്ട് നല്ല വെരിഗേറ്റഡ് ലീഫുള്ള നല്ല പ്ലാന്റാണ്. ഇത് നമുക്ക് പോട്ടിൽ വളർത്തിയെടുത്താലും നല്ല ഭംഗിയായിരിക്കും. അടുത്തതും ഇതുപോലെ ബോർഡറായിട്ടൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിനും 10 രൂപയാണ്. അതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ്. ഇതുപോലെ നല്ല കളറിലാണ് ഇത് വരുന്നത്. നല്ല വെയിലത്ത് വെച്ച് കൊടുത്താൽ നല്ല കളറിലാണ് വരുന്നത്.
10 രൂപയുടെ 2-3 പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. അടുത്തത് 2 കോളിയസ് ആണ്. ഇതിന്റെ രണ്ടിനും 10 രൂപയാണ്. ഇതൊക്കെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് എല്ലാത്തിന്റെയും തന്നെ. അവസാനമായിട്ട് നല്ല വലിപ്പമുള്ള ക്രിപ്റ്റാന്തസ് ആണ്. ഇതിന്റെ കുറച്ച് സൈസും കൂടി കുറച്ച് തൈകളും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thanks for watching.